എന്തുവാടി ഇത് ഇത്രയും? ആ നമ്മൾ ആദ്യം തന്നെ ഈ ഒരു സൈഡ്, ഇതൊക്കെ ഒരു ഭയങ്കര ഒരു സംഭവമാണ്.
പോയി ഒരുപാട്.
ഇത് ഇതറിയാത്ത കുറേ പേരുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടി ഞാൻ കാണിക്കുന്നതാണ്. ഇതിപ്പോ ഇവളെടുത്തത് ഒരുപാട് കൂടിപ്പോയി, നമുക്ക് ഇത്രയൊന്നും എടുക്കണ്ട. ചെറുതായിട്ട് ഈ ഭാഗം എടുക്കണം, ചെറുതായിട്ട് ഈ ഭാഗം എടുക്കണം. പിന്നെ നമ്മൾ cut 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 ചെയ്യും. പിന്നെ ആ തൊലി പതുക്കെ അങ്ങ് വലിച്ചെടുക്കും. ഇത് നമുക്ക് എങ്ങനെയാന്ന് നോക്കാവേ.
ഓക്കെ. ആ,
തുടങ്ങിക്കോളൂ. എൻ്റെ അസിസ്റ്റന്റ് നിങ്ങൾക്ക് കാണിച്ചു തരും.
നിന്റെ മാപ്പിള.
നിക്ക്, ഇങ്ങനെ ഇവിടെ വെക്കടി. ആ ദാ ഇതുപോലെ നമ്മൾ ഈ സൈഡ് ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം. കുറച്ചു നേരം ആൾക്കാർ വരാൻ വെയിറ്റ് ചെയ്യേണ്ടതായിരുന്നു. പക്ഷെ ഇവള് ഒട്ടും സമയമില്ലാതെ പെട്ടെന്ന് തന്നെ അങ്ങ് മീൻ കട്ട് ചെയ്ത് തുടങ്ങി. വേറൊരു മീൻ കൂടി ഉണ്ട്, അത് ഞാൻ സ്ലോവിൽ കട്ട് ചെയ്ത് കാണിച്ചു തരാം. അങ്ങനെ ചിലരൊക്കെ ഈ മീനിൻ്റെ ഈ തൊലി മാറ്റാനായിട്ട് മടിച്ചിട്ട് മേടിക്കാത്തവരുണ്ട്. പക്ഷെ നമുക്ക് പിന്നെ ഇത്തരം കാര്യങ്ങളൊക്കെ ഭയങ്കര അറിവായതുകൊണ്ട് നമ്മളിത് അങ്ങനെ നോക്കാറില്ല.
ഉം. ഓ.
ഇത്തരം അറിവുകൾ സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ ഈ ഒരു ചാനലിൽ മാത്രമാണ് കേട്ടോ ഇത്തരം കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നതും കാണിക്കുന്നതും ഒക്കെ.
ഉം, ഉം.
ആ പക്ഷെ ഇവിടെ ചെയ്യുന്നത് ഈ ഒരു മെത്തേഡാണ്, ഒരു ഇത്. ഞാനിനി വേറൊരു മെത്തേഡ് കാണിക്കാം, കുറച്ചുകൂടി ഈസി ആയിട്ട്. കേട്ടോ. പക്ഷെ നമ്മുടെ കയ്യിൽ കുറച്ച് മണ്ണൊക്കെ ഇങ്ങനെ എടുത്തിട്ട് ഇതിങ്ങനെ റിമൂവ് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി ഈസി ആയിട്ട് നമുക്ക് എടുക്കാം.
പിന്നെ പാതി മൂന്ന്. ഉം.
പക്ഷെ ഇങ്ങനെ ഈ മീൻ ഈ തൊലിയോടെ കൂടി പോവാതിരിക്കാനുള്ള വഴിയാണ് ചെറുതായിട്ട് നമ്മൾ ഈ മീൻ കട്ട് ചെയ്യും. കട്ട് ചെയ്തതിന് ശേഷം സ്കിന്ന് വളരെ പെട്ടെന്ന് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ഈ മീനിന്റെ പേരാണ് വങ്കട. ഇതിന് ഇംഗ്ലീഷിൽ എന്ത് പറയും? ഇംഗ്ലീഷിൽ മാക്രയിൽ, മക്രയിൽ, മുക്രയിൽ അങ്ങനെ എന്തോ ഒരു പേരാണ്. മക്രയിലാണോ മാക്രയിൽ, മക്രയിൽ അങ്ങനെ എന്തോ ഒരു പേരാണ് ഇംഗ്ലീഷിൽ. മലയാളത്തിൽ, പച്ച മലയാളത്തിലും തമിഴിലും ഇതിന് നമുക്ക് വങ്കട എന്ന് വിളിക്കാം.
തമിഴില് വേറെയാണ്.
തമിഴിൽ വങ്കട തന്നെയായിരിക്കും.
ഇല്ല, ഉടുപ്പൂരിയായിരുന്നു.
അപ്പോ മലയാളത്തിൽ വങ്കട. അപ്പൊ ഞാനിതിന്റെ ഇതിന്റെ ഒരു മണ്ണൊക്കെ മാറ്റിയിട്ട് ഇതെങ്ങനെ കട്ട് ചെയ്യണമെന്നുള്ളത് ഞാൻ കാണിക്കാവേ. ഇവിടെ ഒരു മീൻ ഓൾറെഡി കട്ട് ചെയ്ത് കഴിഞ്ഞു. നമുക്ക് ഇത് എങ്ങനെ കട്ട് ചെയ്യണമെന്നുള്ളത് കാണിക്കാം. വങ്കട മീൻ തൊലി നീക്കം ചെയ്യാൻ മടിച്ചിട്ട് ഇനി ആരും വാങ്ങാതിരിക്കേണ്ട, വളരെ ഈസി ആയിട്ട് ഞാൻ കാണിക്കാം.
ഉം. എനിക്ക്
നല്ല ഫ്രഷ് മീനാട്ടോ ഇത്, വെരി വെരി ഫ്രഷ്. ഇല്ല, വളരെ ഈസി ആയിട്ട് നമുക്ക് ഇതുപോലെ തൊലി മാറ്റിയെടുക്കാം. ഇതിപ്പോ കുറച്ച് മീനൊക്കെ ഇതിൻ്റെ കൂടെ പറ്റിയിട്ടുണ്ട്. ഇതൊന്നും ഇല്ലാതെ നമുക്ക് എങ്ങനെ ചെയ്യണമെന്നുള്ളത് ഇപ്പൊ കാണിക്കാം. ഇവിടെ നിൽക്കുന്ന ഒരുത്തി കട്ട് ചെയ്ത് മാറട്ടെ. Come on, hurry up. നീ തലയുടെ തൊലിയൊന്നും മാറ്റണ്ട. ഓക്കെ, ഇത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ ഈ ഇത് ഇതിൻ്റെ തൊലി ഈസി ആയിട്ട് മാറ്റണം എന്നുണ്ടെങ്കിൽ ആദ്യം ഈ ഒരു ഭാഗവും ഈ ഒരു ഭാഗവും കട്ട് ചെയ്തെടുക്കണം. അറിയാവുന്നവർ കാണുമായിരിക്കും, അറിയാത്ത എന്നെ പോലത്തെ പാവങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഈ വീഡിയോ ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. കാരണം ഞാനൊക്കെ ഇത് പഠിച്ചിട്ട് രണ്ട് ദിവസമായിട്ടേ ഉള്ളൂ. അപ്പൊ ഇത്രയും മഹത്തായ ഒരു അറിവ് നിങ്ങൾക്ക് പറഞ്ഞു തന്നില്ല എന്നുണ്ടെങ്കിൽ അത് പിന്നെ ഭയങ്കര മോശമായി പോകുന്നു വിചാരിച്ചാ. ഭയപ്പെട ഫാസി, പറയണത് കേൾക്കണ്ടേ? കത്തിക്ക് വളരെ മൂർച്ച കുറവാണ്. അയ്യോ, മീൻ ഫ്രിഡ്ജിൽ വെച്ച് അല്പം കല്ലായി പോയി കാണും. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിത് ഈസി ആയിട്ട് കട്ട് ചെയ്തെടുക്കാമായിരുന്നു. പക്ഷെ ഇത് അനങ്ങണില്ല. ഓ, ഇതാ ഇത്രയും കല്ലായിട്ട് ഇരുന്നിട്ട് പോലും ഈ സൈഡ് സ്കിന്ന് വളരെ ഈസി ആയിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ ഇപ്പുറത്തെ ഭാഗവും നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. പക്ഷെ ഈ ഭാഗത്ത് ചെറിയൊരു കട്ടിങ്ങിന്റെ ആവശ്യമുള്ളൂ. നിങ്ങൾക്കൊക്കെ എൻ്റെ ഡാഡിയെ കുറിച്ച് അറിയാമായിരിക്കും. ഡാഡി ഒരു ഫിഷ് കട്ടിങ് മാസ്റ്ററാണ്. നമുക്കൊക്കെ ഈ അറിവ് നമ്മൾ, ഈ ഒരു കല നമ്മൾ അവിടെ നിന്നാണ് സ്വന്തമാക്കിയിട്ടുള്ളത്.
നീ ജനിച്ച
എന്താണ്? പറ പറ, ഉറക്കെ പറ.
നീ ജനിച്ചപ്പോഴും നീ വാപ്പാട്ട് തന്നെ നീ പഠിച്ചത്.
കുറേ നാളായി നമ്മുടെ ലൈവ് ഒന്നും കാണാതെ എല്ലാവരും ഭയങ്കര വിഷമത്തിലായിരുന്നു, നമ്മൾ അറിഞ്ഞായിരുന്നു. ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് നമുക്ക് ലൈവ് ഇടാൻ പറ്റിയിട്ടില്ല.
അതെന്തൊരു കാരണമെന്നുള്ളത് വ്യക്തമാക്ക്.
വീട്ടിലുള്ള ചില പൂതനകൾ നമ്മളെ മാനസികമായിട്ട് തളർത്തി കളഞ്ഞു.
ഇതാ.
ഉമ്മക്കിതൊന്നും പ്രശ്നമില്ലാത്തതുകൊണ്ട്, പിന്നെ ഉമ്മ ഇല്ലാത്തത് കാരണം ക്യാമറ പിടിച്ചിരിക്കാനും ആളില്ല.
നീയല്ലേ പറഞ്ഞിട്ടുള്ള ലൈവ് ഇടണ്ടെന്ന്.
ഒന്ന് രണ്ട് മണിക്കൂറൊന്നും ഞാൻ ലൈവ് ഇടുന്നില്ല, അതുകൊണ്ട് ആരും പേടിക്കേണ്ട കാര്യമില്ല. ജസ്റ്റ് ഒരു ഈ മീനൊന്ന് കട്ട് ചെയ്ത് തീരുന്നവരെ മാത്രം പത്ത് മിനിറ്റ് അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് കൂടെ നമ്മുടെ ലൈവ് തീരുന്നതായിരിക്കും. ഞങ്ങളുടെ ലൈവൊക്കെ ഒരുപാട് നീണ്ടുപോയി എന്നൊക്കെ ഭയങ്കര കമന്റും പരാതിയും. നീ ആ പൈപ്പ് ഒന്ന് അടഫാക്കി,
എനിക്ക് മീനാളുണ്ട്.
അന്നേരം പിന്നെ കഴിവാ, നീ അടക്കി അടയ്ക്കാൻ പറഞ്ഞപ്പോ ഓക്കെ. നീ രണ്ട് ഭാഗം കട്ട് ചെയ്തല്ലോ, അതുപോലെ നമുക്ക് മറ്റുള്ളതും കൂടി ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് മാറ്റാം. അനങ്ങുന്നില്ല ഫാസി. ആ ദാ മീൻ്റെ ഐസ് വിട്ടിട്ടില്ല, അതുകൊണ്ടാണ് ഇത്ര പാട്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് കട്ട് ചെയ്ത് പോകാമായിരുന്നു. ഞാൻ തൽക്കാലം ഞാൻ ഈ ഒന്ന് കാണിച്ചു തരാം. മറ്റുള്ളതൊക്കെ ഇനി കട്ട് ചെയ്യാൻ നിന്നാൽ എൻ്റെ കൈ ഒരു പരുവാവും. അത്ര ഫ്രീസറിൽ വെച്ച് ആ നീ പൈപ്പ് നട ഫാസി.
തീർന്നു തീർന്നു.
അത്ര ഫ്രീസറിൽ വെച്ച് നല്ല കട്ടിയായിരിക്കുന്ന മീനായതുകൊണ്ട് അതിനൊത്തിരി ബുദ്ധിമുട്ടാണ്. കണ്ടില്ലേ, ഈ സൈഡ് സ്കിൻ എടുത്ത് മാറ്റുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ഭാഗത്ത് തൊലി ഇങ്ങനെ കയ്യിലെടുക്കുക, അടിപൊളിയായിട്ട് നമുക്കിങ്ങനെ തൊലിച്ചെടുക്കാം. ഒരു തുള്ളി സ്കിന്ന് പോലും വരത്തില്ല ഇതിൽ, ഈ ഒരു മെത്തേഡ് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ.
ഇതാ.
ദാ കണ്ടല്ലോ,
പൂച്ച വന്നു അതാണ്.
അത്ര ഈസി ആയിട്ട് കട്ട് ചെയ്തെടുക്കാം.
പകൽ തുറക്കണെല്ലാം കൊള്ളാം.
മീനിൻ്റെ തൊലി ചെത്തി കഴിഞ്ഞിട്ടുണ്ട്.
പൂച്ച നിൽക്കണ.
ഇതുപോലെ നമുക്ക് എല്ലാ മീനും ഈസി ആയിട്ട് കട്ട് ചെയ്തെടുക്കാം. ഞാനിത് ഇടാൻ കാരണം ഇവിടെ ഇവിടെ നിന്നാണ് നമ്മൾ മീൻ മേടിച്ച് എല്ലാവർക്കും കൊടുക്കുന്നത്. അപ്പോൾ ഈ വങ്കട മീനെന്ന് ഇറങ്ങിയപ്പോൾ തന്നെ എൻ്റെ കുറച്ച് വലിയമ്മമാർ ഇറങ്ങി ഈ വങ്കടയുടെ തൊലി എങ്ങനെ ഒന്ന് മാറ്റും, ഭയങ്കര ബുദ്ധിമുട്ടല്ലേ എന്ന്. അപ്പൊ പിന്നെ നമ്മുടെ കയ്യിൽ ഇത് കട്ട് ചെയ്യാനുള്ള ഇത്രയും നല്ലൊരു കലയുള്ളപ്പോൾ നമ്മുടെ നാട്ടുകാരെ കൂടി ഇത് അറിയിക്കണ്ടേ?
ഓ
അതുകൊണ്ട് ഞാൻ ഇന്ന് തന്നെ ലൈവ് ഇടാന്ന് വിചാരിച്ചത്. ഇതിന് വേണ്ടി ഞാൻ മേടിച്ച മീനായിരുന്നു ഇത്.
ഓ ശരി ശരി. Okay okay.
പക്ഷെ ഈ മീന് നമ്മൾ വങ്കട എന്നാ പറയുന്നത്, ബാക്കിയുള്ളവരിനി എന്ത് പറയുമെന്നറിയില്ല. ഈസി ആയിട്ട് കഴിഞ്ഞ സംഭവം ഫിനിഷ്. നീ കണ്ടില്ലേ ഫാസി, ഇതല്ലേ ഈസി. നോക്ക് എത്ര പെർഫെക്റ്റ് ആയിട്ടാണ് ഇത് കിട്ടുന്നതെന്ന്. ഇല്ല, ഇതൊക്കെ കട്ട് ചെയ്യണമെങ്കിൽ ഹിലമോള് വരണം.
ഓ, സമ്മതിച്ചു. അച്ചി.
ഓക്കെ, അപ്പോൾ ഇന്നത്തെ ലൈവ് നമുക്ക് ഓഫ് ചെയ്യാം. ഞങ്ങളിനി കുറച്ച് ലോങ് ലൈവൊക്കെ ജസ്റ്റ് ഒന്ന് ഞങ്ങൾ സെറ്റിലായതിന് ശേഷം കാണിക്കുന്നതായിരിക്കും. കാരണം ഇപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് ഭയങ്കര ബിസിയാണ്.
ഫോണിൽ കുത്തണം.
അപ്പോൾ ലൈവ് അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം. ഓഫ് ചെയ്തു, ഓഫ് ചെയ്തേ, ഓഫ് ചെയ്തന്നെ, ഓഫ് ചെയ്തോ. കുറച്ച് നാളായില്ലേ ലൈവ് ഇട്ടിട്ട്. അപ്പോൾ ലൈവ് ഇടാത്തതുകൊണ്ടാണ് നമുക്കതിൻ്റെ കുറച്ച് മൈനസ് വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാനും പിന്നെ അർജൻറ്റായിട്ട് ഇന്ന് തന്നെ ഇട്ടത്. പിന്നെ നമ്മുടെ ലൈവ് തലവേദനയാണ് രണ്ട് മൂന്ന് പേർക്കൊക്കെ ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഞാൻ എന്തായാലും ലൈവ് ഓഫ് ചെയ്യുക. അധിക നേരം നമ്മൾ നീട്ടുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലത്തെ ലൈവൊക്കെ ഇനി പ്രതീക്ഷിക്കാം കേട്ടോ. Then bye. Of ചെയ്ത് ഫാസി, ഓഫ് ചെയ്യും.
എനിക്കറിഞ്ഞൂടാ. ഓക്കെ.
നീ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. ഇവിടെ വാ. ആ ഇൻറ്റു പ്രസ് ചെയ്യും, മുകളിലത്തെ ഇൻറ്റു സൈഡ്, മുകൾ ഏറ്റവും മുകളിൽ.
എവിടെയാണ്?
യെസ്, അവിടെ തന്നെ. ഓക്കെ.